ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടാ വന്നിട്ടുള്ളത്. മിനി ഗുലാബ് ജാമുന് നമുക്ക് വീട്ടിൽ തന്നെ ബ്രെഡ് വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഞാനിതാ ആറ് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഇത് ഒരു രണ്ട് മൂന്നൊക്കെ കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കണം നിർബന്ധമില്ല, പക്ഷെ നമുക്ക് ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ സൈഡിലുള്ള ആ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഇതാ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് അത് ബ്രെഡെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ബ്രെഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച ബ്രെഡ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്രെഡ് എടുക്കുന്ന അനുസരിച്ചിട്ട് വേണം കേട്ടോ അതിൻ്റെ കണക്ക്, പാലിൻ്റെ കണക്ക് അങ്ങനെയാണ്. ഞാനിപ്പോൾ ആറ് സ്ലൈസ് ബ്രെഡല്ല എടുത്തത്, അതിന് മൂന്ന് ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുള്ളെങ്കിൽ പിന്നെയും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇത് ഓവറായി കഴിഞ്ഞാൽ പിന്നെ ലൂസായി നമുക്ക് ബോൾസ് ഒന്നും ആക്കാൻ പറ്റൂല. അതുകൊണ്ട് പാകത്തിന് തന്നെ ഒഴിച്ച് കൊടുക്കുക പാല്. ബ്രെഡിൽ ഇതാ ഇങ്ങനെ ഒരു ബോൾസ് ആക്കാൻ പറ്റുന്ന ഒരു രൂപത്തിൽ വേണം കേട്ടോ. ഇങ്ങനെ അധികം ടൈറ്റും അല്ല ലൂസും അല്ലാതെ നമുക്ക് പെർഫെക്റ്റായിട്ട് ബോൾസ് ഉണ്ടാക്കാൻ പറ്റണം. ഇനി ഇതിലേക്കൊരു ഇത് സ്മൂത്തായിട്ട് നമുക്ക് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ബോൾസ് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ നെയ്യ് ആഡ് ചെയ്താൽ. ഇനി നല്ല കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ബോൾസ് ആക്കിയെടുക്കുക. നല്ല സ്മൂത്തായിട്ട് ബോൾസ് ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ പുറം ഭാഗമെല്ലാം നല്ല സ്മൂത്തായിട്ടല്ലേ ഉണ്ടാകുന്നത് ഗുലാബ് ജാമുൻ്റെ, അതുപോലെ നല്ല പോലെ ഒന്ന് സ്മൂത്താക്കി ബോൾസ് ആക്കി എടുക്കുക. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഉണ്ടാക്കുന്നത്. മിനി ഗുലാബ് ജാമുന് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടല്ലേ, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. വലുതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഉണ്ടാക്കാം. ഇങ്ങനെ മിനി ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ ബോൾസ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത് നല്ല പോലെ സ്മൂത്താക്കി ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. പുറമെല്ലാം നല്ല നൈസായിട്ട് നല്ല സ്മൂത്ത് ഉണ്ടാകുന്നില്ലേ, ഇങ്ങനെ ഒരു ക്രാക്കൊന്നും പോകാൻ പാടില്ല. ഒരു പൊട്ടിയ പോലെയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നല്ല ബോൾസാക്കി എടുക്കുക.
അങ്ങനെ ഇതാ മിനി ഗുലാബ് ജാമുൻ്റെ ബോൾസെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ വേഗം ഇതിൻ്റെ കളറ് മാറും. ബ്രെഡല്ലേ, അതുകൊണ്ട് ഇങ്ങനെ വേഗം കളർ ചേഞ്ചായിട്ട് വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോൾ ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ടില്ലേ, കാണാൻ നല്ല രസമായത്. ചെറുതായിട്ട് ഇങ്ങനെ നല്ലോണം കട്ടി കളറാവണ്ട കേട്ടോ. ഇങ്ങനെ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ ഇതൊന്ന് കോരി മാറ്റാം. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് one by third cup sugar ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. വൺ ബൈ തേർഡ് കപ്പ് ഷുഗറിന് അരക്കപ്പ് വെള്ളം മതി. പിന്നെ രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ടില്ലേ, നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക വെള്ളം. ഇങ്ങനെ വൺ സ്റ്റിക്കി ആ ടൈപ്പിലൊന്നും ആവേണ്ട ആവശ്യമില്ല, നല്ല പോലെ ഒന്ന് തിളച്ചെടുത്താൽ മതി കേട്ടോ വെള്ളം. നല്ല പോലെ തിളച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ചെറിയൊരു ചൂട് ചെറിയൊരു ചൂട് മതി ഇതിലൊഴിക്കുന്ന ടൈമിൽ. ഇല്ലെങ്കിൽ ഗുലാബ് ജാമുന് ഇങ്ങനെ സോഫ്റ്റായിട്ട് പോകും അധികം. അതുകൊണ്ട് ചെറിയ ചൂടുള്ള ഷുഗർ സിറപ്പ് തന്നെ ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ്. ഇതുണ്ടാക്കി ഇപ്പോൾ പിറ്റേ ദിവസം കഴിക്കാനെല്ലാം നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഗുലാബ് ജാമുനല്ലേ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റും തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.